കോൺഗ്രസിനെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ കൈവിട്ടുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളിലുള്ള സഖ്യകക്ഷികൾ എല്ലാവരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പാക്കുന്ന തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം തന്നെ ഒന്നിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഇതിനോടകം തന്നെ മമതാ ബാനർജിയെ പ്രതിപക്ഷ നേതാവാക്കണമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ച ഒരു കാര്യം തന്നെയാണ്. അത് കുറച്ചുകൂടി വളരെ വലിയ തോതിൽ തന്നെ മറ്റു പാർട്ടികളും ഏറ്റെടുത്തിരിക്കുന്നു. ടി എം സി മാത്രമല്ല, അതിപ്പോൾ മറ്റു പ്രധാന പാർട്ടികളും മമതാ ബാനർജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു, കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. മമതാ ബാനർജി ഇന്ത്യൻ ബ്ലോക്കിനെ നയിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായിട്ട് ഇപ്പോൾ മമതാ ബാനർജിക്ക് തൃണമൂൽ കോൺഗ്രസ് നേതാവിന് പിന്തുണയുമായിട്ട് ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ എതിർപ്പിന് അർത്ഥമില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ എതിർപ്പുകൾ അപ്രസക്തമാണെന്ന് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജി പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കിനെ നയിക്കണമെന്ന് ആർ ജെ ഡി തലവൻ ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആർ ജെ ഡി തലവനും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവ് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിക്ക് പ്രതിപക്ഷ ഇന്ത്യൻ ബ്ലോക്കിൽ നേതൃസ്ഥാനം വഹിക്കാൻ പിന്തുണ നൽകിയിരിക്കുന്നു. കോൺഗ്രസിന്റെ എതിർപ്പിന് അർത്ഥമില്ല എന്നും ഞങ്ങൾ മമതയെ പിന്തുണയ്ക്കുമെന്നും മമതാ ബാനർജിക്ക് ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃത്വം നൽകണമെന്നും യാദവ് തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെ ഇന്ത്യ ബ്ലോക്കിന്റെ നേതാവാക്കണമെന്ന ആവശ്യമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തിയതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ലാലുവിന്റെ ഈ ഒരു പിന്തുണ എന്ന് പറയുന്നത്. പാർട്ടി എം പി കീർത്തി ആസാദ് പറഞ്ഞതും ഈ ജോലിക്ക് ഏറ്റവും അനുയോജ്യം താനാണെന്ന്, കാരണം അവരുടെ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ആവർത്തിച്ച് പരാജയപ്പെടുത്തിയ ഒരേ ഒരു നേതാവാണ് മമതാ ബാനർജി എന്നുമാണ്. മമതാ ബാനർജി ഇതിനോടകം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തേക്ക് എത്താനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ ബ്ലോക്കിലെ പല പ്രധാന നേതാക്കളും അവരെ ഒരു പ്രാപ്തിയുള്ള നേതാവായി പിന്തുണയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇന്ത്യ ബ്ലോക്ക് രൂപീകരിച്ചിരുന്നു, ഇപ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ടത് മുന്നണിയെ നയിക്കുന്നവരാണെന്നും അവർക്ക് ഈ ഒരു കാര്യം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യുമെന്നുമായിരുന്നു മമതാ ബാനർജി ചോദിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുമെന്നും അവസരം ലഭിച്ചാൽ അതിൻ്റെ സുഗമമായ പ്രവർത്തനം ഞാൻ ഉറപ്പാക്കുമെന്നും പശ്ചിമ ബംഗാളിന് പുറത്തു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് ഈ ഒരു സഖ്യത്തെ നയിക്കാൻ സാധിക്കുമെന്നും അതിന് കഴിയുമെന്നുമാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി തുറന്നടിച്ച് പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലരും രംഗത്തെത്തിയിരിക്കുന്നത്. എസ് പി ആയാലും ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് ആയാലും അതോടൊപ്പം തന്നെ N C P Sharad Pawar പക്ഷമായാൽ തന്നെയും ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ മമതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ദുർബലപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് തോൽവികളുടെ തുടർച്ചയായി അടുത്ത ആഴ്ചകളിൽ പ്രതിപക്ഷ ഗ്രൂപ്പിന്റെ ഭാവിയെക്കുറിച്ച് വളരെ വലിയ തോതിൽ തന്നെയാണ് ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഗ്രൂപ്പിലെ പല നേതാക്കളും നേതൃപരമായ റോള് വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിക്ക് കൈമാറാൻ സമ്മതിച്ചതായാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. എന്നാൽ പിന്നീട് തീരുമാനമെടുക്കുമെന്ന് ചിലർ സൂചിപ്പിച്ചിരുന്നു. അതേ, തീർച്ചയായും അവർ ഈ രാഷ്ട്രീയത്തിന്റെ പ്രമുഖ നേതാവാണെന്നും അവർക്ക് ആ കഴിവുണ്ടെന്നും അവർക്ക് പാർലമെന്റിലേക്ക് അയച്ച തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾ ഉത്തരവാദിത്തമുള്ളവരും കടമയുള്ളവരും നല്ല ബോധമുള്ളവരുമാണെന്നും അതിനാൽ അവർക്ക് അങ്ങനെ പറയാൻ അവകാശമുണ്ട് എന്നുമാണ് N C P S P തലവൻ ശരത് പവാർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ശിവസേന സഞ്ജയ് റാവുത്തും സമ്മതിച്ചിരുന്നു. മമതാജിയുടെ ഈ അഭിപ്രായം ഞങ്ങൾക്കറിയാമെന്നും അവർ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രധാന പങ്കാളിയാകണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും മമതാ ബാനർജി ആയാലും അരവിന്ദ് കെജ്രിവാൾ ആയാലും ശിവസേനയായാലും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണെന്നും ഞങ്ങൾ ഉടൻ തന്നെ കൊൽക്കത്തയിൽ മമതാ ബാനർജിയുമായി സംസാരിക്കാൻ പോകുമെന്നും മമതാ ദീദി ഞങ്ങൾക്ക് വളരെ അടുത്തയാളാണെന്നും അവർ ഒരു നല്ല നേതാവാണെന്നുമാണ് റൌട്ട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ഇതാദ്യമായല്ല ലാലു ബാനർജിക്ക് പിന്തുണ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാംഗ്ലൂരുവിൽ നടന്ന ഇന്ത്യ ബ്ലോക്കിന്റെ യോഗങ്ങളിലൊന്നിൽ പശ്ചിമ ബംഗാളിലെ ഇടത് കോൺഗ്രസ് നേതാക്കൾ മമതാ ബാനർജിക്കെതിരായ തുടർച്ചയായ വിമർശനങ്ങളെ യാദവ് വിളിച്ചിരുന്നു. മമതാ ബാനർജിയുടെ കടുത്ത വിമർശകനായ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയുടെ പരാമർശങ്ങളെ പരാമർശിച്ച് പ്രതിപക്ഷ ഐക്യത്തിനു വേണ്ടി എന്ത് വില കൊടുത്തും ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്ന് ആർ ജെ ഡി നേതാവ് ഇതിനോടകം തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ വളരെ വലിയ തോതിൽ ഒരു കാര്യം ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം വളരെ വലിയ തോതിൽ പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കസേര ഏത് നിമിഷവും ഇളകുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ സഖ്യകക്ഷികളിലുള്ള പ്രധാന കക്ഷികളെല്ലാം തന്നെ ഒന്നിച്ചു ചേരുന്നു ഈ പറയുന്ന തരത്തിൽ മമതാ ബാനർജിക്ക് സപ്പോർട്ടുമായിട്ട്. അതായത് ഒന്നേ പറയുന്നുള്ളൂ, ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിയെ മാറ്റണം, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇനി മമതാ ബാനർജിയെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഉറപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ ആർ ജെ ഡി ആയാലും അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് പക്ഷമായാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന S P N C P പക്ഷമായാലും ഒരുപോലെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ കാര്യം വളരെയധികം പരിങ്ങലിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ ബ്ലോക്കിൽ വളരെ വലിയ തോതിലൊരു വിള്ളലുണ്ടാകുന്ന ഒരു സംഭവമായിട്ട് ഈ ഒരു കാര്യം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരും ദിനങ്ങളിൽ ഇത് വളരെ വലിയ തോതിൽ തന്നെ രൂക്ഷമായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.